Hi friends, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കോവയ്ക്ക അച്ചാറാണ്. അതിനായിട്ടിപ്പോൾ ഒരു പാത്രം നിറയെ നമ്മൾ കോവയ്ക്ക എടുത്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള കോവയ്ക്ക മാത്രം എടുത്താൽ മതിയാകും. ഇനി നമുക്ക് കോവയ്ക്ക ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഇതുപോലെ ഓരോ കോവയ്ക്കയും നാലായിട്ട് കീറി കീറി ഇടണം. അപ്പൊ നമുക്ക് ഇത്രയും കോവയ്ക്ക അങ്ങനെ അരിഞ്ഞെടുത്തിട്ട് വരാം. വലിയ കോവയ്ക്കയൊക്കെ നമ്മൾ ആറായിട്ട് കീറി വെച്ചു, അല്ലാതെ ചെറുതെല്ലാം നാലായിട്ട് കീറി വെച്ചിട്ടുണ്ട്. ആ രീതിക്ക് എല്ലാം അരിഞ്ഞു വെച്ചു കഴിഞ്ഞു. നമ്മളിപ്പോൾ വെള്ളം തിളപ്പിക്കാൻ വച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മൾ വെച്ചത്. ഇനി നമുക്ക് നമ്മുടെ കോവയ്ക്ക ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. ചെറുതായിട്ടൊന്ന് തിളച്ചു തുടങ്ങുമ്പോഴേക്കും കോവയ്ക്ക തട്ടിക്കൊടുക്കാം. വെള്ളം നമ്മുടെ കോവയ്ക്കയും കഴിഞ്ഞുണ്ട്, ഒരുപാട് വെള്ളമുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം 1.25 കിലോയൊക്കെ കോവയ്ക്ക നമ്മുടെ കയ്യിലുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് ഇതിങ്ങനെ കിടക്കണം. ഇതിൻ്റെ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ കോവയ്ക്കയിലുള്ളൊരു കറയില്ലേ, അതൊക്കെ ഈ ഒരു സമയം കൊണ്ട് മാറിക്കിട്ടും. 5 മിനിറ്റായി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ വെള്ളം കളഞ്ഞ് മാറ്റിയെടുക്കണം. നമ്മളപ്പോൾ അതിനെ ഒരു പാത്രത്തിലേക്ക് തട്ടി മാറ്റി വെച്ചു. നിങ്ങൾ കുപ്പി ഗ്ലാസ്സിലോ അല്ലെങ്കിൽ അങ്ങനെ ഗ്ലാസ് പാത്രത്തിലേക്കോ അല്ലെങ്കിൽ മൺകലത്തിലേക്കോ ഒക്കെ മാറ്റി വെക്കാം. നമുക്ക് ഇത്രയും തട്ടാനുള്ള രീതിക്കുള്ള മൺകലവും കുപ്പി ഗ്ലാസ് അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇതിലോട്ട് തട്ടിയത്. ഇനി നമ്മളിതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇത് ഉപ്പിലിട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല രീതിക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ 1.5 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. കാരണം നമുക്ക് അച്ചാറുണ്ടാക്കുമ്പോൾ അതിന് പുളി ആവശ്യമാണല്ലോ. നമ്മുടെ കോവയ്ക്കയ്ക്ക് പുളിയില്ല. അപ്പം പുളിക്ക് ആവശ്യമായിട്ട് വിനാഗിരി ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ 1/4 കപ്പ് വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ കയ്യിൽ വെച്ച് തന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം.
ഇതിന് ചൂട് മാറി കഴിയുമ്പോൾ നമുക്കിത് നല്ലപോലെ അടച്ചു വയ്ക്കാം. ഇടയ്ക്കൊന്ന് കുലുക്കി കൊടുക്കണം. നമുക്ക് ഒരു ദിവസം കഴിഞ്ഞ് ഇതെടുത്ത് നോക്കാം. ഇടയ്ക്കിടയ്ക്ക് കുലുക്കി കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ തണുത്തിട്ട് ഉപ്പിട്ട് ഇളക്കിയാലും മതി. നമ്മളിപ്പോൾ ചൂടോടെ തന്നെ ഉപ്പിട്ട് ഇളക്കി. ഇപ്പം നമ്മൾ വെച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞു. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുലുക്കി കൊടുത്തായിരുന്നു. പിന്നെ രാത്രി ഇതൊന്നെടുത്ത് കടിച്ചു നോക്കിയപ്പം ഉപ്പും പുളിയും കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പും കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടാക്കിയിട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അച്ചാർ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ലെണ്ണ ഒഴിക്കുന്നതാണ് അച്ചാറിന് ടേസ്റ്റ് വരുത്തുന്നത്. നമുക്ക് ഏകദേശം 1 കിലോ കഴിഞ്ഞും നമ്മുടെ കോവയ്ക്ക ഉള്ളതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു 1/4 കപ്പോളം നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാവുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുക് തട്ടിക്കൊടുക്കാം. നമ്മളിപ്പോൾ 1 ടേബിൾ സ്പൂൺ കടുക് തട്ടിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് മാത്രം തട്ടിക്കൊടുക്കുക. കടുക് പൊട്ടുമ്പോഴേക്കും നമ്മൾ അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കണം. തീ നമ്മൾ ഈ ഒരു സമയം ഓഫ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇനിയിപ്പോൾ മുളക് പൊടി ഇടുമ്പോഴും മുളക് പൊടിയെല്ലാം കരിഞ്ഞു പോവും. നമുക്ക് ഈ ഒരു സമയം ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ 5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. സാധാരണ മുളക് പൊടിയാണെങ്കിൽ ഇത്രയും ചേർക്കരുത്. ഈ ഒരു സമയം 1 ടേബിൾ സ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണം മാറ്റണം. ഈ ഒരു സമയം ഒരു 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തു. കാരണം നമുക്ക് 1 കിലോ കഴിഞ്ഞും ഉണ്ടത്, അതുകൊണ്ടാണ്. ഏകദേശം ഒരു 1.25 കിലോയോളം നമുക്ക് കോവയ്ക്ക ഇപ്പോൾ ഉണ്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് നമ്മുടെ കോവയ്ക്ക തട്ടിക്കൊടുക്കാം.
ഇനി കൂട്ടെല്ലാം ഇതിലേക്ക് ആവുന്ന രീതിക്ക് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. മുളക് പൊടിയൊക്കെ ചേർത്തതിന് ശേഷം കോവയ്ക്ക തട്ടുന്നതിന് കുറച്ച് മുമ്പായിട്ട് നമ്മൾ തീ കത്തിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ടാണ് നമ്മൾ കോവയ്ക്ക തട്ടിയത്. എല്ലാം കൂട്ടെല്ലാം നല്ലപോലെ നമ്മുടെ കോവയ്ക്കയിലേക്ക് പിടിക്കണം. ആ രീതിക്ക് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ നല്ലപോലെ എല്ലാ കൂട്ടും ഇതിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പും പുളിയും ഒക്കെ കറക്റ്റായിട്ടുണ്ടോ എന്ന് നോക്കാം. ഉപ്പോ പുളിയോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക ഈ ഒരു സമയത്ത്. നമ്മളിപ്പോൾ ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ടേസ്റ്റ് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വിനാഗിരി നമ്മളിപ്പോൾ ചേർത്തിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കായപ്പൊടിയും കൂടെ കുറച്ചുകൂടി തട്ടിക്കൊടുക്കുകയാണ്. ഒരു 1/2 ടീസ്പൂൺ കായപ്പൊടി തട്ടിക്കൊടുത്തു. നിങ്ങൾ ഈ സമയം ഒരു കോവയ്ക്ക കഷ്ണം എടുത്ത് കടിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് ഉപ്പോ പുളിയോ ഒക്കെ കുറവുണ്ടോ എന്ന് മനസ്സിലാവും. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ വെള്ളമൊന്നും ചേർക്കാതെ ഇങ്ങനെ തന്നെ എടുത്ത് മാറ്റാൻ പോവുകയാണ്. ഇത് ലൂസായിട്ട് വേണമെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം ഇതിലോട്ട് ഒഴിച്ചാൽ മതി. നമ്മളിപ്പോൾ അങ്ങനെയല്ല, ഈ ഒരു രീതിക്കാണ് അച്ചാർ എടുക്കുന്നത്.
ഇതുപോലെ തന്നെ കോവയ്ക്ക ഉണക്കി അച്ചാറും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അത് ഉടനെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് ഇടുന്നതാണ്.
നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കോവയ്ക്ക എല്ലാം കറക്റ്റ് പരുവമായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കോവയ്ക്ക അച്ചാർ റെഡി.
അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ കോവയ്ക്ക അച്ചാർ. വളരെ സിമ്പിളാണ്. എല്ലാവരും എന്തായാലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ സജഷൻസ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ. Thank you.